Hi friends, welcome to my YouTube channel Ambiency. Our channel name Help Me Lord. ഇന്നത്തെ ഈ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്ന ഒരു ചോദ്യമാണ്, അതിനുള്ള ഉത്തരമാണ് ഈ വീഡിയോ. മുടി വളരാനുള്ള നമ്മുടെ മാന്ത്രിക എണ്ണ ഉണ്ടാക്കുന്ന വിധം. ഇത് ഞാൻ തന്നെ ഇട്ട ഒരു പേരാണ്, കാരണം എൻ്റെ അനുഭവത്തിൽ ഇതൊരു മാന്ത്രിക ഓയിൽ തന്നെയാണ്. കാരണം ഇത് ഞാൻ ഡെയിലി ഉപയോഗിക്കുന്നില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. എന്നിട്ട് കൂടി നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ പല വ്യൂവേഴ്സും ഇത് ഉപയോഗിച്ചിട്ട് അവർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്ന് എനിക്ക് മറുപടി കിട്ടി. അപ്പോൾ ഇതേക്കുറിച്ച് ആദ്യമായി കേൾക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കായി പറയാം. ഇത് മുടി നന്നായി തഴച്ചു വളരാനും മുടിക്ക് നല്ല കറുത്ത നിറം കിട്ടാനും മുടി പൊഴിച്ചിൽ നിൽക്കുവാനും പുതിയ മുടികൾ കിളിർത്തു വരാനും ഒക്കെ സഹായിക്കുന്ന ഒരെണ്ണയാണ്. നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരെണ്ണ. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നും പലരും ഉണ്ടാക്കി നോക്കിയിട്ട് എണ്ണ കിട്ടിയില്ല, കരിഞ്ഞു പോകുന്നു, ഓയിലാകുന്നില്ല എന്നൊക്കെ അനേകം മെസ്സേജുകളാണ് ദിവസവും വരുന്നത്. അതുകൊണ്ട് ഇന്ന് ഞാനിതുണ്ടാക്കുന്ന വീഡിയോ ഇടുന്നു. ഞാനിവിടെ രണ്ട് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ എടുക്കുമ്പോൾ നല്ല എണ്ണയുള്ള തേങ്ങ എടുക്കണം, അല്ലെങ്കിൽ എണ്ണ കിട്ടില്ല. നമ്മൾ ബുദ്ധിമുട്ടുന്നതനുസരിച്ച് എണ്ണ കിട്ടിയില്ലെങ്കിൽ അത് നഷ്ടമല്ലേ. അതുകൊണ്ട് അതനുസരിച്ചുള്ള തേങ്ങ നോക്കിയെടുക്കുക. ഇത് രണ്ട് തേങ്ങ ചിരകിയെടുത്ത തേങ്ങയാണ്. ഇനി ഈ തേങ്ങ മിക്സിയിലിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. അതായത് ലേശം വെള്ളമൊഴിച്ച് മുക്കാലും അരച്ചെടുത്തു, അന്നേരം ഉള്ള പാല് മൊത്തം ഇങ്ങ് കിട്ടും. പെട്ടെന്ന് നമുക്ക് ഈ ഉള്ള പാലെല്ലാം കിട്ടാൻ വേണ്ടിയാണ് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പറഞ്ഞത്. അധികം വെള്ളം ഒഴിക്കണ്ട, കാരണം വെള്ളം കൂടുന്നതനുസരിച്ച് ഇത് എണ്ണയാകാനും ടൈം എടുക്കും. കാരണം ഈ വെള്ളമെല്ലാം പറ്റിയാണല്ലോ ലാസ്റ്റിൽ എണ്ണ ഉരുക്കി തുടങ്ങുന്നത്. ഇത് ഇപ്പോൾ ഈ കാ ഈ ഫോട്ടോയിൽ കാണുന്നത് ഞാൻ ഈ തേങ്ങ മിക്സിയിൽ അരച്ചെടുത്തതാണ്. ഇനി ഇത് നന്നായി പിഴിഞ്ഞെടുക്കുക. ഒറ്റ പ്രാവശ്യം പിഴിഞ്ഞെടുത്താൽ മതി. അതായത് ഒന്നാം പാൽ മാത്രമാണ് നമുക്ക് വേണ്ടത്. അതിനുശേഷം ഈ പാൽ ഒരു അരിപ്പയിൽ അരിച്ച് എടുത്തു വെക്കുക. ഇത് അങ്ങനെ അരിച്ചെടുത്ത പാലാണ്. ഇനി ഈ പാൽ കൊണ്ടാണ് നമ്മൾ എണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ റെഡിയല്ലേ എല്ലാവരും? ഇനി നമുക്ക് വീഡിയോ കാണാം. ആദ്യം ഒരു ചീനച്ചട്ടി വെച്ച്, ഇരുമ്പ് ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതാണ് പലർക്കും തെറ്റുപറ്റുന്നത്. ഇത് ഇളക്കാതെ ഇരുന്നാൽ ഇതിൻ്റെ പീര പോലെ അടുക്കി പിടിച്ചത് കരിഞ്ഞു പോവും. തീ കൂട്ടി തന്നെ ഇടാം ആദ്യം, എന്നിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇള തുടങ്ങ ഇത് തീ നമ്മളിട്ട് ഇച്ചിരി കഴിയുമ്പോൾ തന്നെ ദാ ഇതുപോലെ മുകളിൽ പതപത പോലെ വന്നു തുടങ്ങും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇത് ഇളക്കിക്കൊണ്ടിരിക്കണമെന്നുള്ളതാണ്. അത് കൈ മാറരുത്, സൂക്ഷിക്കണം, ചൂടാണ്. കാരണം ഇത് തിളച്ചു തുടങ്ങുന്ന സമയത്ത് കയ്യിലും ദേഹത്തുമൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതനുസരിച്ച് നിങ്ങളിത് തീയും അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം.
ഇപ്പോൾ ചൂടായി വന്നപ്പോൾ തന്നെ ദാ ഇതിന്റെ സൈഡിലൊക്കെ ഇങ്ങനെ പീര പോലെ പറ്റിയിരിക്കുന്നത് കണ്ടോ? അത് സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതവിടെ പറ്റിയിരുന്നാൽ അത് കരിഞ്ഞ് എണ്ണ നന്നായിട്ട് കിട്ടത്തില്ല. അത് നമ്മൾ ഈ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് തന്നെ ഇത് ഈ സൈഡിൽ നിന്നും മാറ്റിയിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ലപോലെ തിളച്ച് പൊങ്ങി വരുന്ന സമയമാവുമ്പോൾ, ഈ പാല് പൊങ്ങുന്നത് പോലെ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വേണമെങ്കിൽ അല്പം തീ കുറയ്ക്കാം. കാരണം തിളച്ച് തൂകിപ്പോവരുത്, അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇപ്പോൾ അല്പം തീ കുറച്ചപ്പോൾ ദാണ്ടെ ഇത് ഒന്ന് താന്നു, അതാണ് ഇപ്പൊ കാണുന്നത്. എന്നിട്ട് ഇതൊന്ന് തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ കളറ് ഒന്ന് മാറി ഒരു വേറെ ഒരു കളറാവും, ഒരു ചാര കളർ പോലൊക്കെ ആയി തുടങ്ങി തുടങ്ങും, അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളർ പോലൊക്കെ ആയി തുടങ്ങും. അതും ശ്രദ്ധിക്കണം. ഇതിപ്പോ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് ഇച്ചിരി സമയമെടുക്കും, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. കുറഞ്ഞതൊരു അരമണിക്കൂർ കാൽക്കുലേറ്റ് ചെയ്തു, അത്രയെങ്കിലും സമയം എടുക്കും ഈ എണ്ണ ശരിയാവാനായിട്ട്. നമ്മൾ ക്ഷമയോടെ ചെയ്തെങ്കിലേ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ പറ്റി പറ്റിയാണ് ഇത് ലാസ്റ്റിലാണ് നമുക്ക് എണ്ണയായിട്ട് കിട്ടുന്നത്. അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. കാരണം ഇത് ചൂടാകും തോറും അതിൻ്റെ ആ സൈഡിലുള്ളതെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ച് കരിയായിക്കൊണ്ട് തുടങ്ങിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണമെന്ന്. ഇതിപ്പോൾ വെള്ളം മൊത്തം പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം പറ്റുമ്പോഴാണ് ഇതിന്റെ ക്വാണ്ടിറ്റി നോക്കി ഇത്രയേ ഉള്ളൂ വെള്ളം പറ്റുമ്പോൾ. ഇത് ഈ സമയത്തെല്ലാം സൈഡിൽ നിന്നും ഇളക്കി കൊടുക്കണം. ഇപ്പോൾ എണ്ണ തെളിഞ്ഞു തുടങ്ങി. കണ്ടോ, മേളിൽ മഞ്ഞ കളറിൽ എണ്ണ തെളിഞ്ഞു വരുന്നേ. ഇതിപ്പോൾ എണ്ണയായി തുടങ്ങിയെന്നുള്ളതിന്റെ അർത്ഥം അതായത് നമ്മുടെ വെള്ളമെല്ലാം പറ്റി തുടങ്ങി. ഇനി ഈ തേങ്ങ പീരയും വെള്ളവും, അതായത് എന്ത് പറയുന്നത്, അതിന്റെ പിശടും ഓയിലും സെപ്പറേറ്റ് ആയി മാറുന്ന സമയമാണിത്. ഈ സമയവും കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത്, ഇത് ഫൈനൽ സ്റ്റേജാണ് നമ്മുടെ, ഈ സമയത്ത് ഈ പെശട് ബ്രൗൺ കളറാവും. ഈ ബ്രൗൺ കളറാവുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക. എന്നതിന് മുമ്പ് വേണമെന്നുണ്ടെങ്കിൽ കരിയാപ്പില വേണമെങ്കിൽ ഇടാം, ഏറ്റവും നല്ലതാണ്. എൻ്റെ കരിയാപ്പില ഇല്ലായിരുന്നു. ഈ സമയത്ത് കരിയാപ്പിലയും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി ഓഫ് ചെയ്യാം. ഇത്രയും അങ്ങ് ബ്രൗൺ കളറായില്ലേലും കുഴപ്പമില്ല. കാരണം ഈ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ എണ്ണ ഇച്ചിരി ബ്രൗൺ കളർ കൂടി വന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയ എണ്ണയ്ക്ക് ഇത്രയും കളർ ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി മൂത്ത് പോയതായിരിക്കാം. ഇത് ഇത്രയും മൂത്തില്ല എങ്കിലും കുഴപ്പമില്ല. ഇതിങ്ങനെ ഈ നമ്മുടെ ഈ പിശട് ക്രിസ്പി ആവുന്നതിന്റെ അർത്ഥമാണ് നമ്മുടെ എണ്ണ റെഡിയായി എന്നുള്ളത്.
ഇപ്പോൾ എണ്ണയും ഇതും പിശടും മാറിയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ എണ്ണ ഉണ്ടാക്കുന്നത്. ഇനി ഇത് തണുത്തിട്ട് കുപ്പിയിൽ ഒഴിച്ചു വെക്കുമ്പോൾ എനിക്ക് ഈ രണ്ട് തേങ്ങയിൽ നിന്നും കിട്ടിയത് ഇത്ര എണ്ണയാണ്. എനിക്കിത് എനിക്ക് തോന്നുന്നു ഒരു നാ മൂന്ന് നാല് മാസത്തേക്കെങ്കിലും ഉണ്ട്. കാരണം ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്താലും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇത് യൂസ് ചെയ്യാറുള്ളൂ. കാരണം പലർക്കും തെറ്റിദ്ധാരണയുണ്ട്, ഒത്തിരി എണ്ണ തേച്ചാൽ അത് ഒത്തിരി ഗുണം ചെയ്യുന്നത് വെറുതെയാണ്. നമ്മുടെ ആവശ്യത്തിന് തലയിലുള്ള എണ്ണ തേച്ചാൽ മതി. അത് സ്കാൽപ്പിൽ, അതായത് തലയോട്ടിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. എണ്ണ തേച്ച് കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും അത് നമ്മുടെ തലയിലിരിക്കണം. അതിനുശേഷം നമുക്ക് കഴുകിക്കളയാൻ ഷാമ്പു വേണേ അങ്ങനെ ഇടാം, അതില്ലാതെ വേണമെങ്കിൽ കഴുകിക്കളയാം. എങ്ങനെയും ഇത് സാധാ വെളിച്ചെണ്ണ നമ്മൾ തലയിൽ തേക്കുന്നത് എങ്ങനെ അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഉപയോഗം. ഇത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉപയോഗിക്കാം, കുഞ്ഞുങ്ങൾക്കും ഉപയോഗിക്കാം. ഡെയിലി ഇത് ഡെയിലി യൂസായി ഉപയോഗിക്കാം. ഒരു പ്രശ്നവും വരാത്ത ഒരു എണ്ണയാണിത്. അപ്പോൾ ഈ എണ്ണ എങ്ങനെ ഉണ്ടാക്കണം എന്നെൻ്റെ അടുത്ത് ചോദിച്ചവർ ഇത് ഉണ്ടാക്കുന്ന രീതി ഇപ്പോൾ മനസ്സിലായി. ഉണ്ടാക്കണം, ട്രൈ ചെയ്യണം, എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ടാണ് ഞാനൊരു വീഡിയോ എടുത്തിടുന്നത്. അത് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. ഇനിയും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എങ്കിലേ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യണം, അത് അവർക്കും സഹായമാകും. ലിങ്ക് ഇനിയും കിട്ടാത്തവർക്കായി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പേജിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി ഞാൻ ഉടൻ വരാം. Bye, God bless you.